ഹലോ, ദേ ഞാൻ പോണ വഴി കണ്ടോട്ടാ. വേണ്ട, തോടാണ്. ഈ തോട്ടിൽ വീണ് കഴിഞ്ഞാൽ അന്ന് എൻ്റെ തൊപ്പിയൊക്കെ തെറിച്ച് പോയത് ഈ തോട്ടിലാണ്. വേണ്ട, ഞങ്ങളുടെ സ്ഥലം ദേ ഞങ്ങളുടെ ഏരിയയാണ്. അപ്പോൾ ദേ നല്ല ഭംഗിയാണ് ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണാൻ. ആ പുറത്തുനിന്ന് ആർക്ക് വന്നാലും ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് മീച്ചമില്ല. ആ വേണ്ട, ഇപ്പം ഞാൻ ജോ ഡ്യൂട്ടിക്ക് പോണേണ്. രണ്ട് മണിക്ക് ജോലിക്ക് കയറണം. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ മുഖം കാണാതെ നിങ്ങൾ ഇത് സംസാരിക്കാമെന്ന് ഓർത്ത് സ്ഥലമൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇന്നും ജോലിക്കായിട്ട് വന്ന് രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചക്കത്തെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞോ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറയാൻ പറ്റില്ല, മനുഷ്യൻ്റെ അവസ്ഥയല്ലേ. ഇതിപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും പല പല ദുഃഖങ്ങളിലൂടെയൊക്കെ കടന്നു പോണ ആൾക്കാരാണ്. ദേ നമ്മുടെ വഴിയെത്തി. കണ്ട, അങ്ങോട്ട് വീടുകളൊന്നാ ഒരു വീടിൻ്റെ ഒക്കെ പോണ വഴിയാണത്. ദേ ഇനി അങ്ങ് ദേ മെയിൻ റോട്ടിൻ്റെ അങ്ങോട്ട് കയറാൻ പോണേ. കയറാൻ പോണതല്ല, തിരക്കുണ്ടാവും. ഇപ്പം ഞങ്ങളുടെ സ്ഥലമൊക്കെ കണ്ടോട്ടോ. ഒരുപാട് നടപ്പൊന്നുമില്ല കേട്ടോ, രണ്ട് മിനിറ്റ് നടന്നാൽ മതി. എനിക്ക് സമയമായിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി, വഴിയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി. ഞങ്ങൾക്ക് ചെറിയൊരു പെട്ടിക്കടയുണ്ട്. അത് കുറേ നാളായിട്ട് പൂട്ടിക്കിടക്കണേണ്. തുറക്കാൻ കാശില്ല, അതുകൊണ്ട് മാത്രം പൂട്ടിയിട്ടേക്കണത്. തുറക്കണം, കാശൊക്കെ ഉണ്ടായിട്ട് വേണം തുറക്കാൻ. ജീവിതമാർഗമാണ്. ഏ കണ്ടാ ഭംഗിയുള്ള സ്ഥലമാണ്. ദേ ഇതാണ് പമ്പ്.
ഞാൻ പോണ പമ്പതാണ്. പിന്നെ അത് ഈ ഇരിക്കണ ചെറിയ പെട്ടിക്കടയാണ് ഞങ്ങളുടെ കട, റോഡ് സൈഡ് തന്നെ. ഓണമൊക്കെ ആകുമ്പോൾ പൂക്കളൊന്നും ഉണ്ടാവില്ല, എന്തോരം പൂക്കളാണ്. വേണ്ട, പകല് ലൈറ്റും കത്തിച്ച് കഴിഞ്ഞാൽ ഒരു ബൈക്ക്, ഏത് മനുഷ്യനാ. ദേ ഇതൊരു വില്ലയാണ്. വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾക്ക് എൻ്റെ വീട്ടിലൊക്കെ പോകാം. ഇപ്പോൾ പമ്പിലൊക്കെ ഞാൻ നടക്കണേണ്. എന്നൊരു സ്ഥലത്തിരിക്കാൻ പറ്റില്ല, മെയിൻ സ്ഥലത്താണ് എന്നെ നിർത്തിയേക്കണ. ഇത്ര ദിവസം ഏറ്റവും ബാക്കിൽ കൊണ്ടിരുത്തി കാരണം അങ്ങോട്ടൊന്നും വണ്ടി അധികം വരില്ല. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇവിടെ ഒരു ലൈറ്റിൻ്റെ കടയുണ്ട് കേട്ടോ. പെരപണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഷോപ്പാണിത്. അതാണ് ഞാൻ പണിയെടുക്കുന്ന സ്ഥലം. പാണ്ടി ലോറി വരുന്നുണ്ട്, മാറട്ടെ. അപ്പം ശരി, എന്നാൽ ഞാൻ പമ്പിലേക്ക് എത്തി. Okay, bye.